Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ വൺ ഡേ ട്രിപ്പ് പോയതിൻ്റെ ഒരു വീഡിയോ ആണേ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. കൃത്യം 7:30 ആയപ്പോൾ തന്നെ എല്ലാവരും റെഡിയായി. നമ്മുടെ ആളാണ് വണ്ടി ഓടിക്കുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഹാപ്പിയായിട്ട് കയറിയപ്പോൾ തന്നെ ഡാൻസും പാട്ടും ഒക്കെ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. ഒരു കോഴഞ്ചേരി ആയപ്പോൾ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം വീണ്ടും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. നമ്മളങ്ങനെ ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നു. ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. ഇരുവശങ്ങളിലും തെങ്ങിൻ തോപ്പുകളും പാടങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. നമ്മൾ സന്തോഷത്തോടെ അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ബോട്ടിംഗ് നടത്തുന്ന സ്ഥലത്തേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കിങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ കുറേ ബോട്ടുകളൊക്കെ കിടക്കുന്ന കാണാം. ആ ബോട്ടൊക്കെയാണോ നമ്മൾ പോകുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തെത്തി. ഇതാണ് നമ്മുടെ ബോട്ട്. നമ്മുടെ ഫ്രണ്ട്സെല്ലാം നേരത്തെ തന്നെ കയറി സ്ഥാനം പിടിച്ചു. അവിടെ നിന്ന് എല്ലാവരും താഴോട്ട് നോക്കുകയാണ്. നമ്മളും ഏറ്റവും അവസാനം കയറി. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ അകം. 3 റൂമുണ്ട്, കിച്ചണുണ്ട്. താഴത്തെ ഫ്ലോറിലതാ കാണുന്നത്. ഇതൊരു റൂമാണ്. ഈ റൂമിനകത്ത് ബാത്റൂമും എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ഈ 3 റൂമും ഇതുപോലെ തന്നെയാണ്. AC ഫാനും ഒക്കെ ഉണ്ട്. നമുക്ക് മേളിൽ ചെന്നപ്പോൾ തന്നെ welcome ഡ്രിങ്കൊക്കെ കിട്ടി. Welcome ഡ്രിങ്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. പൂജയുടെ ബർത്ത്ഡേ ആയിരുന്നു. പൂജയ്ക്കൊരു സർപ്രൈസ് കൊടുത്തു എല്ലാവരും കൂടെ. കേക്കൊക്കെ കട്ട് ചെയ്ത് പൂജ ഭയങ്കര സന്തോഷത്തിലായി. ഞങ്ങളും അതുപോലെ തന്നെ സന്തോഷത്തിലായിരുന്നു. എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. നല്ല കേക്കായിരുന്നു. ഇങ്ങോട്ട് വന്ന വഴിക്കാണ് വാങ്ങിച്ചത്. ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. അതിനുശേഷം ഞങ്ങൾ ഓരോ പ്ലാനിങ്ങൊക്കെ നടത്തി. റീൽസൊക്കെ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തു. അങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പ്ലാനിങ്ങൊക്കെ ചെയ്ത് ഞങ്ങളൊരു റീല് ചെയ്തു. അത് ഹരിശ്രീ അശോകനും ഇന്ദ്രൻസും ദിലീപും കൂടെ ഉള്ളൊരു റീലായിരുന്നു. ആ റീല് ഞങ്ങൾ കുറേ ടേക്കൊക്കെ എടുത്ത് ചിരിച്ച് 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 അത് ഇടയ്ക്ക് വെച്ച് ബ്രേക്കാകും. പിന്നെ ഞങ്ങൾ ആദ്യം തൊട്ട് തുടങ്ങും. അങ്ങനെ അതെല്ലാം ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നപ്പം കുറേ ഹൗസ് ബോട്ട് അല്ല സ്പീഡ് ബോട്ടുകൾ നമ്മുടെ അടുത്തായിട്ട് വന്ന് കയറുന്നുണ്ടോയെന്നൊക്കെ ചോദിച്ചു. നമ്മൾ കയറുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ നമ്മളൊരു പ്രാഥമികാരോഗ്യ കേന്ദ്രം കണ്ടു. ഇവിടുത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രമാണ് കാണുന്നത്. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തന്നൊരു ട്രിപ്പായിരുന്നു ഇത്. വീണ്ടും ഞങ്ങൾ അടുത്ത റീലിനെ കുറിച്ച് പ്ലാൻ ചെയ്തു. അടുത്തൊരു ഡാൻസിൻ്റെ റീലായിരുന്നു. അത് ഞങ്ങൾ കുറേ ടേക്കൊക്കെ എടുത്ത് സ്റ്റെപ്പൊക്കെ പഠിച്ച് കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് സ്റ്റെപ്പൊക്കെ ഓക്കെ ആയത്. പിന്നെ ഞങ്ങൾക്ക് വിശപ്പായി. ഫുഡ് വന്നു. കരിമീൻ, ചിക്കൻ കറി, സാമ്പാർ, പുളിശ്ശേരി, തോരൻ, ഉപ്പേരി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ താഴെ വന്നു. താഴെ വന്ന ഉടനെ നമുക്ക് പഴംപൊരിയും ചായയും തന്നു.
പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് അന്താക്ഷരി കളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അന്താക്ഷരി കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. കുറേ പാട്ടുകളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടി പഴയ പാട്ടുകളൊക്കെ ഓർത്തെടുക്കാനൊക്കെയുള്ളൊരവസരമായിരുന്നു അത്. അതിനുശേഷം ഞങ്ങൾ ഇറങ്ങാനുള്ള സമയം ഞങ്ങളങ്ങനെ ആലപ്പുഴ ബീച്ചിലേക്കാണ് പിന്നെ പോയത്. ബീച്ചിലെത്തി ഭയങ്കര സന്തോഷമായിരുന്നു. കുറച്ച് വെയിലൊക്കെ താണായിരുന്നു ഞങ്ങൾ വന്നപ്പോഴത്തേക്ക്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാ ഫോട്ടോസും വളരെ മനോഹരമായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതിനാൽ എല്ലാ ഫോട്ടോസും നല്ല കളറായിരുന്നു. എല്ലാവരും ഒരുപാട് ആസ്വദിച്ചു ബീച്ചിലും എല്ലാം. ഞങ്ങൾ സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് പിന്നെ ബീച്ചിൽ നിന്ന് കയറിയത്. കുറേ നേരം എന്തായാലും ഇത്തവണ എനിക്ക് ബീച്ചിൽ നിൽക്കാൻ പറ്റി. നേരത്തെ ഞങ്ങൾ വരും, കുറച്ച് നേരം നിന്നിട്ട് അങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഫ്രണ്ട്സിൻ്റെ കൂടെ വരുന്നത് ഒരു വേറെ വൈബാണ്. നമ്മൾ നേരത്തെ ഫാമിലിയോടൊപ്പം പോകുന്നതും സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്നാലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞങ്ങളങ്ങനെ തിരിച്ച് വണ്ടിയിൽ കയറി ഇരുട്ടായി. ഞങ്ങൾ ആടിയും പാടിയും ഒക്കെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയി. തിരുവല്ലയായപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ബെൻസി ചേച്ചി അവിടെ ഇറങ്ങി. ചേച്ചിക്ക് തിരുവല്ലയിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് പോകുന്നൊരു KSRTC bus ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി എല്ലാവരും ഒരുമിച്ച് പിന്നെ ചിറ്റാറിൽ ചെന്നായിരുന്നു ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങൾ വടശ്ശേരിക്കര ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു. വടശ്ശേരിക്കരയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ.